പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന ട്രഷററും ഒപ്പം മൗണ്ട് സിയോൺ ഗ്രൂപ്പിന്റെ ചെയർമാനും കൂടിയായ ഡോക്ടർ എബ്രഹാം കലമണ്ണാണ് നമ്മളോടൊപ്പം ചേരുന്നത്. രാഷ്ട്രീയത്തോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലകളിലും സാമൂഹ്യ മേഖലകളിലും സമസ്ത മേഖലകളിലും മധ്യതിരുവിതാംകൂറിനൊപ്പം തന്നെ കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് ഡോക്ടർ എബ്രഹാം കളമണ്ണിൽ. പ്രത്യേകിച്ച് മധ്യതിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ മേഖലയിൽ യുഡിഎഫിനോടൊപ്പം തന്നെ കേരള കോൺഗ്രസിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം കേരള കോൺഗ്രസിൻ്റെ മേഖലയാണ് ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലത്തിന്റെ ബോർഡർ വരെ. അപ്പം യുഡിഎഫിനെ താങ്ങും തണലുമായി എന്നും നിന്നിട്ടുള്ളതാണ് കർഷക കോൺഗ്രസ് എന്നാണ്, അല്ലേ കർഷക കോൺഗ്രസ് എന്നാണ് ഈ കേരള കോൺഗ്രസിനെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് വെച്ചാൽ മൊത്തത്തിലെ യുഡിഎഫിന്റെ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ, യുഡിഎഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണോ, എങ്ങനെയാണ്?
യുഡിഎഫിന് അനുകൂലമായ തരംഗമാണ്. ത്രിതല പഞ്ചായത്തിലും നിയമസഭയിലും അത് ഭരിക്കും. കാരണം ജനങ്ങള് ആകെ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കള്ള കവർച്ച തന്നെ ജനങ്ങളെ അങ്കലാപ്പിലാക്കി. ഒരു ഗവൺമെന്റ് ഒത്താശ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതിന്റെ സെക്രട്ടറിയും അതിന്റെ കമ്മീഷണർമാരും ഒക്കെ കൂടി ശബരിമല മോഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒന്ന് ചിന്തിച്ച് എത്രമാത്രം ഈ ഗവൺമെന്റ് അധപ്പതിച്ചു എന്നുള്ളത്. പിന്നെ ഏതായിരുന്നാലും ത്രിതല പഞ്ചായത്തിൽ എല്ലാ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും പഞ്ചായത്തിലും ഒക്കെ ഭൂരിപക്ഷം കിട്ടും. കാരണം ജനങ്ങൾക്ക് എപ്പോഴും യുഡിഎഫിന്റെ ഒരു മനോഭാവവും കാര്യങ്ങളുമാണ്. ഇനിയിപ്പോ രണ്ട് ഭരണം കിട്ടി ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് എന്തും ഇനിയും നടക്കും, എന്തും ഇനിയും എന്നും അങ്ങ് ഭരിക്കുമെന്നൊക്കെ ധരിക്കുന്ന ധാരണകളൊക്കെ ഒരിക്കലും നടക്കത്തില്ലെന്നേ. ഇത് കേരളമല്ലേ, കേരളത്തിൽ അങ്ങനൊന്നും സംഭവിക്കത്തില്ല. രണ്ട് നടന്നു തന്നെ ചരിത്ര സംഭവമാണ്.
ചെറിയ സംഭവമാണ്.
ആ സംഭവിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. കുറെ പൊട്ടലും അതും ഇതോ കൂടുതൽ ജനങ്ങളെ പെട്ടെന്ന് ചാടി വീണ് അങ്ങ് ഇപ്പോൾ ജനങ്ങളെല്ലാം ദുഃഖിക്കാതെ രണ്ടാമതൊരു ഭരണം നമ്മൾ കൊടുക്കരുതായിരുന്നു എന്ന് കൊടുത്തവർ തന്നെ പറയുന്നുണ്ട്. ഈവൻ ഇടതുപക്ഷക്കാർ തന്നെ പറയുന്നുണ്ട് ഇത് മണ്ടത്തരമായി പോയി നമ്മളെടുത്തത്, ഇത് കേരളത്തിലെ കീഴ്വഴക്കത്തിന് ശരിയായില്ല. BJPക്കാരും പറയുന്നുണ്ട് ഒരു മാറ്റം വേണം, അത് ഇടതുപക്ഷം അല്ലേ വലതുപക്ഷം എന്നത് കവിഞ്ഞ ഒരു രണ്ട് കാലഘട്ടങ്ങൾ ഒന്നിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി കേരളം ഭരിക്കാൻ പാടില്ല എന്നുള്ളത് പരമസത്യമാണ്. എത്രയോ കാലങ്ങളായി നാം കാണുന്നു. അതുകൊണ്ട് സംസ്ഥാനത്തിന്റെ ആവശ്യം ഒരു മാറ്റമാണ്. ഇത് ഈ ഭരണത്തോട് നിശ്ചയമായ മാറ്റം സംഭവിക്കും. പിന്നെ ഈ കോൺഗ്രസ് ഇടതുപക്ഷത്തിൽ ജയം എപ്പോഴും പലപ്പോഴും കൊണ്ട കൊടുക്കുന്നത് കോൺഗ്രസിനകത്തെ അടിയും പിടിയും ഒക്കെയാണ്.
അതല്ലെങ്കിൽ കോൺഗ്രസ് ഇവിടെ എപ്പോഴും ശക്തമാകത്തുള്ളൂ. അത് കോൺഗ്രസ് തന്നെ ചില പുള്ളികൾ ചാടി കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേരള കോൺഗ്രസ്സുകാർ ശാന്തമായിട്ട് UDFന്റെ കൂടെ ശ്രീമാൻ P J Joseph വർഷങ്ങളായിട്ട് ശാന്തമായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഒന്നും ചാടി ഓടി ആവശ്യമില്ലാത്ത കമന്റുകളൊന്നും പറയാറില്ല. ജോസഫ് സാർ ഇപ്പൊ ഞാനൊരു കമന്റ് പറഞ്ഞാൽ തന്നെ പറയും, എന്താ പറയണ്ടല്ലോ എന്ന് പറയും.
തീർച്ചയായിട്ടും.
സാറ് പറയുന്നത് നന്നായി തങ്കച്ച പറയണം, അങ്ങനെ പറയണം, പറയത്തില്ല. ഒരു കമന്റും വേണ്ട തങ്കച്ച, ശാന്തമായി നാം മുൻപോട്ട് പോകാം.
പ്രത്യേകിച്ച് അച്ഛാ, സംസ്ഥാനത്തിന് മൊത്തത്തിൽ മാത്രമേ, പക്ഷെങ്കിൽ മറ്റ് പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ടാണ് ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടിക തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDF, അതിനോടൊപ്പം തന്നെ ചുവട് പിടിച്ചാണ് ഇന്ന് പത്തനംതിട്ടയിലും എല്ലാം നടന്നത്. എങ്ങനെയാണ് ഈ സമവായത്തിലെ ഘടകകക്ഷികളൊക്കെ പ്രതിപക്ഷ നേതാവും നിങ്ങളെയൊക്കെ മുഖവിലക്കെടുത്ത് അതിന്റെ
അതായത് നേതൃത്വത്തിന് കൊടുത്തേക്കുന്നത് KPCC താഴേക്ക് കൊടുത്തേക്കുന്ന നിബന്ധന സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തോളുക, ഒന്നിനും പോകരുതെന്നാണ്. പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് ചില പുള്ളികൾ കയറി കൈയിടുന്നതാണ്. അത് എൻ്റെ നേതൃത്വം തന്നെ ഇടപെടും അവസാന മോമെന്റിൽ. ഇപ്പൊ ഞങ്ങളുടെ കോഴഞ്ചേരിയിൽ തന്നെ പറഞ്ഞിരിക്കുക, UDF ഞങ്ങളാണ് 14 വാർഡിൽ ഞങ്ങൾ മത്സരിക്കുന്നു. അതിൽ മത്സരിക്കാൻ പറ്റുന്നതാണ്.
പറ്റുന്നത്? തീർച്ചയായിട്ടും
അതൊക്കെ അവര് ഫൂളിഷ്നെസ്സാ. അവർക്ക് അങ്ങനെ ഭരിക്കാൻ പറ്റുമോ? അങ്ങനെ ഭരണം കിട്ടുമോ? പിന്നെ അതുപോലെ തന്നെ പത്തനംതിട്ടയിലും കുറച്ച് സമവായം പാലിക്കണം. 33 വാർഡുള്ള പത്തനംതിട്ടയിൽ മുസ്ലിം ലീഗിന് 3, ഞങ്ങൾക്ക് 3, കേരള കോൺഗ്രസ് 3, 1 RSP, 26 seat വരെ മത്സരിക്കുക, എന്നവരെ ജയിക്കട്ടെ. അങ്ങനല്ല, ഘടകക്ഷികളൊക്കെ മോഹവിലക്ക് എടുക്കണം.
മുഖവിലക്കെടുത്ത്
ഈ ഘടകക്ഷി ഒന്നേ ഉള്ളെങ്കിൽ അത് വലിയ വിലയാണ്. ആ വില അവർ മനസ്സിലാക്കി ഘടകക്ഷികളെ ആത്മവിശ്വാസം എടുത്ത് ഒരു സീറ്റ് കൊടുക്കുമ്പോൾ 9 സീറ്റിന്റെ പ്രയോജനം 9 മണ്ഡലങ്ങളിൽ കിട്ടും. അതവർ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ UDF chairman ഞങ്ങളുടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ അഡ്വക്കേറ്റ് വർഗീസ് മാമനാണ്. DCC president Satheesh Kochuparambil വളരെ കാര്യങ്ങൾ കേട്ട് ഗ്രഹിക്കുന്ന ആളാണ്.
കുഴപ്പമില്ല. ഓക്കെ
മോഹൻരാജ് ഏത് കാര്യവും കേട്ടാൽ അതിന് ഒരു നല്ല ആൻസർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്ന എനിക്ക് വിശ്വാസമില്ല. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കും. നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കേരള കോൺഗ്രസ് പാർട്ടി UDFിൽ നിന്ന് മത്സരിക്കും എന്നുള്ള യാതൊരു
ഓക്കെ. പക്ഷേ ഇപ്പൊ എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും അതിന്റെ നോക്കിക്കാണുന്നവരെല്ലാം പറയുന്നത് വരാൻ പോകുന്ന 6 മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു റിഹേഴ്സൽ എന്നാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രത്യേകിച്ച് മധ്യതിരുവിതാംകൂറിലെ 5 മണ്ഡലങ്ങൾ, റാന്നി, അടൂര് തുടങ്ങി തിരുവല്ല ഉൾപ്പെടെയുള്ള ആറന്മുള ഉൾപ്പെടെയുള്ള 5 മണ്ഡലങ്ങളിൽ UDFനും അതിനോടൊപ്പം തന്നെ ഏറ്റവും വലിയ ഘടകകക്ഷിയായിട്ടുള്ള ഈ കേരള കോൺഗ്രസിന് ഗണ്യമായ ഒരു വേരോട്ടമുള്ള ഇവിടെ ആ നഷ്ടപ്പെട്ടു പോയ ആ പ്രതാപം വീണ്ടെടുക്കാൻ ഇനി കഴിയുമോ? എങ്ങനെയാണ്
കഴിയും എന്നുള്ളത് യാതൊരു സംശയമില്ല. 5 സീറ്റും നഷ്ടപ്പെട്ട UDF ഈ പ്രാവശ്യം 5ഉം പിടിച്ച് 5 സീറ്റും തിരിച്ചു പിടിക്കും. കേരള കോൺഗ്രസ് പാർട്ടി ഞങ്ങളുടെ നഷ്ടപ്പെട്ട സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കും, മറ്റു 4 സീറ്റ് കോൺഗ്രസും തിരിച്ചു പിടിക്കും. ഈ പ്രാവശ്യം ഈ LDFന് പത്തനംതിട്ട ജില്ലയിൽ വട്ടപൂജ്യമായിരിക്കും. അത് യാതൊരു സംശയവും. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പൊ ജനങ്ങളുടെ പൾസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇതൊരു റിഹേഴ്സലാണ്, ഈ നിയമസഭയുടെ റിഹേഴ്സലാണ് സത്യത്തിൽ. ഇത് പാർലമെന്റിൽ അല്ല അസംബ്ലിയിലെ ഇലക്ഷന് വേണ്ടി മുന്നോടിയാണ് ത്രിതല പഞ്ചായത്ത്. ഇവിടെ കിട്ടുന്ന ഭൂരിപക്ഷം നിശ്ചയമായിട്ട് അവർ നമ്മൾ പ്രതിഫലിപ്പിക്കാം.
മറ്റു പാർട്ടികളിൽ നിന്നും ഇപ്പോൾ കോൺഗ്രസിലേക്കൊരു ചേരുന്ന ഒരു പ്രവണത കാണുന്നു. അതിൽ മറ്റ് ഈ CPM-ൽ നിന്ന് അതിൽ മറ്റ് ഒപ്പം തന്നെ അസംതൃപ്തരായിട്ടുള്ള ഒത്തിരി പേരെ ആൾക്കാരുണ്ട്. പിന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയവർ തിരിച്ച് ഇതിലേക്ക് വരാനുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ നേതൃത്വത്തിന്റെ ഒരു പാഠവുമാണോ അച്ഛൻ നോക്കി കാണാം?
അത് കണ്ടിട്ട് അങ്ങനെ തന്നെയാണ്. കാരണം അത് തന്നെയല്ല, എല്ലാവരും മടുത്തു, LDFുമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നും മടുത്തു. അപ്പം പോയവരൊക്കെ തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുക. കേരള കോൺഗ്രസിൽ നിന്ന് പോയവരെല്ലാവരും UDFിൽ തിരിച്ചു വരണമെന്ന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങളാരും ഒരു കേരള കോൺഗ്രസ് പോയത് ഞങ്ങൾക്ക് വേണ്ട ഈ അത് പറയുന്ന അങ്ങനെയില്ല. അവർ വരുന്നവനക്ക് വരാം.
പിന്നെ തന്നെ ഒരു അനൗദ്യോഗികമായിട്ടുള്ള ഒരു ചർച്ച ഇപ്പം നടക്കുന്നു, അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. Jose K Mani ഉൾപ്പെടെയുള്ളവർ ഈ പാർട്ടിയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അച്ഛൻ ഉൾപ്പെടെ?
Jose K Mani വന്നാൽ ജോസ് കെ മാണിക്ക് നല്ലത്. Jose K Mani കേരള കോൺഗ്രസിലേക്ക് നല്ല UDFിലേക്ക് തിരിച്ചു വന്നാൽ Jose K Mani ഒരു അദ്ദേഹത്തിന്റെ ഭാവി ബെറ്ററാകും, സുരക്ഷിതമാകും. ഇല്ലെങ്കിൽ അതോടുകൂടി പുള്ളി തകർന്ന് തരിപ്പണമായി പോകും. അത് പുള്ളിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്, പുള്ളി അതിനുവേണ്ടി ചിന്തിക്കുന്നുണ്ട്. ഞങ്ങൾ ആർക്കും ആരും എതിരല്ല, ഞങ്ങളതിനെ എതിർക്ക് നിൽക്കുന്ന ആളുമല്ല. P J Joseph ഇന്ന് വരെ ആരെയും ദുഃഖിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്യത്തില്ല. വരുന്നവർ വരട്ടെ, അവർ വരിക, അവരുടെ ആഗ്രഹമാണ് വരട്ടെന്ന് പറയും.
അപ്പം പാർട്ടിയും അല്ലെങ്കിൽ മൊത്തത്തിൽ സംതൃപ്തിയാണോ അച്ഛൻ ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്തിൽ വരാൻ പോകുന്ന നിയമസഭയിലും?
സംതൃപ്തിയാണോ പെട്ടെന്ന് പറയാൻ ഇന്നല്ലേ സീറ്റ് കൂടുതൽ. അത് ഇനിയും ഇവരുടെ ഘടകകക്ഷികളുടെ, ഞാൻ പറഞ്ഞല്ലോ, കോഴഞ്ചേരി പോലുള്ളതൊക്കെ ഇവര് അങ്ങ് ഒറ്റയടിക്കുക ഞങ്ങളാന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അവർ ദോഷം ചെയ്യും. ആ ദോഷം ചെയ്യാതിരിക്കാൻ നേതൃത്വം ഇടപെടും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പ്രാവശ്യം നമുക്ക് ഒറ്റ കാര്യം വേണ്ട. KPCC പറഞ്ഞിരിക്കുന്നത് ത്രിതല പഞ്ചായത്തിൽ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യും. ആ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ അവിടെ എന്തെങ്കിലും ഒന്നോ രണ്ടോ സീറ്റ് അങ്ങോട്ടോ ഇട്ടോ വിട്ടുവീഴ്ച ചെയ്യണമെങ്കിൽ അത് ചെയ്യുക, അല്ല വലിയൊരു ഇളക്കി മറിച്ച് വേണ്ട.
രണ്ട് സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. അത് ഘടകകക്ഷികൾ കൂടെ ന്യായമായി പങ്കിട്ട് കൊടുക്കണം എന്നുള്ള ആഗ്രഹവും മേളിൽ നിന്ന് ഞങ്ങൾക്കൊക്കെ സൂചന തന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെ യുഡിഎഫിനെ ഏറ്റവും സ്വാധീനമുള്ള മധ്യതിരുവിതാംകൂർ, അതായത് യുഡിഎഫിന്റെ കോട്ട എന്നറിയപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിലും ഒപ്പം തന്നെ സംസ്ഥാനത്തിന് മാതൃകയായി കോൺഗ്രസിന് വലിയ കുതിച്ചുചാട്ടമാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ ഡോ. എബ്രഹാം കളമണ്ണിൽ നമ്മളോട് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുള്ളത്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി പത്തനംതിട്ടയിൽ നിന്നും ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ.